അപ്പോൾ നമ്മുടെ കൃഷ്ണവേണി നമ്മുടെ ശിവരഞ്ജിനിയിൽ നിന്നും ആദർശിനെ എങ്ങനെയെങ്കിലുമൊക്കെ ആ വഴി തിരിച്ചു വിടാനുള്ള ഒരു ശ്രമത്തിൽ തന്നെ കേട്ടോ. നമ്മുടെ കൃഷ്ണവേണി ഇങ്ങനെ കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ആദർശിന് പറഞ്ഞു കൊടുക്കുന്നൊക്കെയുണ്ട് ശിവരഞ്ജിനിയിൽ നിന്നും. എന്തായാലും വേണിയുടെ ഒരു മാറ്റം ആദർശിന് ഒരു വലിയ ഒരു ആശ്വാസം തന്നെ ആയിരിക്കും. തൻ്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം തന്നെ വേണിക്കുണ്ടാകും. അപ്പുറത്ത് നമ്മുടെ നമ്മുടെ ഗൗരി, നമ്മുടെ ശങ്കറും ഗംഗയും തമ്മിലുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു ഇന്റിമേഷൻ ഓരോ ദിവസം കൂടുന്തോറും കൂടിക്കൂടി വരികയാട്ടോ ഇവരുടെ. നമ്മുടെ ഗൗരിയുടെ അടുത്ത് ഇപ്പോൾ കിടക്കുന്ന പോലും ഇല്ല എന്ന് പറയാൻ സത്യത്തിൽ. ശങ്കർ വേറെ എവിടെയൊക്കെയാണ് നമ്മുടെ ഗംഗയുടെ കൂടെ പുറത്തു പോകലും ഗംഗയുടെ കൂടെ അമ്പലത്തിൽ പോകലും, അങ്ങനെ ഗംഗയുടെ കൂടെ ഫുൾ ബിസിയാണ്. അപ്പം നമ്മുടെ ഗൗരിക്ക് ഇതൊന്നും പിടിക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ ശങ്കർ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഒറ്റയ്ക്ക് സോഫയിൽ കിടക്കുന്ന നേരത്തെ നമ്മുടെ ഗൗരി ഇങ്ങനെ നമ്മുടെ ശങ്കറിനെ നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്, ഓ എന്നാ ഗ്ലാമറാ, വെറുതെ എല്ലാ പെണ്ണുങ്ങളിങ്ങനെ പുറകേന്ന് പോകാത്തതെന്ന് ഇങ്ങനെ നമ്മുടെ ഗൗരി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഉള്ളിൽ പറയുന്നുണ്ട് കേട്ടോ. കുറച്ച് എന്താ കോമഡി പോലത്തെ രംഗങ്ങളൊക്കെ തന്നെയായിരുന്നു അത്. ശേഷം നമ്മുടെ ഗൗരിയുടെ കുറച്ച് സ്വപ്ന രംഗങ്ങളാണെന്ന് തോന്നുന്നു, അതൊക്കെ നമ്മൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ പറയുക അനാവശ്യമായിട്ടുള്ള കുറേ രംഗങ്ങൾ പോലെയാണ് കാണുമ്പോൾ തോന്നിയത്. പ്രേക്ഷകർക്ക് എന്താണ് എന്തോ gourishankaram ഇപ്പോൾ ഒരു അരോചകമായി തീർന്നിട്ടുണ്ട്. ഒരു പുതിയ കഥാപാത്രം, അതും ആവശ്യമില്ലാത്തൊരു കഥാപാത്രത്തിൻ്റെ ഒരു കടന്നുവരവും പിന്നെ ഒരു കഥ വലിച്ചു നീട്ടലും, ഇപ്പൊ പ്രത്യേകിച്ചൊരു കഥയില്ലാത്തൊരു ഇതായി നമ്മുടെ gourishankaram. എന്തായാലും ഇനി എങ്ങനെയൊക്കെ തീരുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നമ്മുടെ ഗംഗയുടെ വരവ്, നമ്മുടെ ശേഖരന്റെ മാറ്റം, ഇനി നമ്മുടെ ധ്രുവന്റെ വരവ്, ഇതൊക്കെ കൂടിയാകുമ്പോൾ നമ്മുടെ ശിവരഞ്ജിനിയെ മാറ്റാനുള്ള വേണിയുടെ ശ്രമം, ഈ ഒരു എല്ലാം എവിടെ എത്തിച്ചേരുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.